അച്ഛൻ സിനിമ ഈ സംഘടനയിൽ നടന്ന പുഴുക്കുത്തുകളെ പുറത്ത് പറഞ്ഞതിന്, അതായത് സംഘടനാ വിഷയം ഓപ്പണായിട്ട് പുറത്ത് പറഞ്ഞത്, സംഘടനയിൽ മാഫിയയാണ്, ഗുണ്ടായിസമുണ്ട്, ഇത് അംഗങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയുള്ള ഒരു സംഘടനയല്ല, അമ്മ എന്ന് പറയുന്ന സംഘടന ഒരു കോടാലിയാണ് എന്നൊക്കെ മാധ്യമങ്ങളോട് ആ കാലഘട്ടത്തിൽ, അതായത് 2010 കാലഘട്ടമാണെന്നാണ് എൻ്റെ ഓർമ്മ, ആ സമയത്ത് ഓപ്പണായിട്ട് പറഞ്ഞതിന് സംഘടനാ വിഷയം പുറത്തു പറഞ്ഞു എന്ന പേരിലാണ് അച്ഛന് എതിരെ ആ ഒരു നടപടി ഉണ്ടായത്. അതിലും വലിയ വിഷയങ്ങൾ ചെയ്ത ആൾക്കാരെ ഇതിനകത്ത് തന്നെ പിന്നീട് നിലനിർത്തുന്ന കാഴ്ചകൾ നമ്മൾ പിന്നീട് കണ്ടു. ഇപ്പൊ ഈ വിഷയത്തിൽ പോലും ഇത്രയും ഒരു വലിയ പ്രശ്നങ്ങൾ ഈ ഇതിലുണ്ടായതായിട്ടൊരു റിപ്പോർട്ട് വന്നിട്ട് പോലും അവർ വ്യക്തമായ രീതിയിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അപ്പൊ ആ അച്ഛനെ പുറത്താക്കാൻ കാണിച്ച ആർജവം എന്തുകൊണ്ടാണ് ഇവര് ഈ വിഷയങ്ങളിൽ, അത് കഴിഞ്ഞ് ഇങ്ങോട്ടുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ആ വിഷയങ്ങളിൽ അവരെന്തുകൊണ്ട് എടുക്കുന്നില്ല? ഇത് ഒരിക്കൽ ചോദ്യം ചെയ്തതാണ് ഈ ഇരട്ടത്താപ്പ് നയം.
ഈ പേരുകൾ പുറത്തു വരാതെ ഇതൊരു ആരോപണങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങിയാൽ ഇത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നേരത്തെ ഉണ്ടായ പോലെ അങ്ങ് ഒതുങ്ങി പോകത്തില്ലേ? ഇതിനപ്പുറത്തേക്ക്
പേരുകൾ പുറത്ത് പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു അവസരം, അതിനൊരു സിറ്റുവേഷൻ വെയിറ്റ് ചെയ്യാം നമുക്ക് കുറച്ച്.
അതായത് അച്ഛനെതിരെ ഈ സംഘടനയിൽ വലിയ നീക്കം ആദ്യം മുതലേ ഉണ്ടായി എന്നാണ് വിശ്വസിക്കുന്നത്.
അതെ,
ആ ആളുകൾ തന്നെയാണ് ഇപ്പോഴും ഈ സംഘടനയെ ഭരിക്കുന്നത്.
ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന സമയമായപ്പോൾ കുറച്ച് പേരൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണോ മാറിയത്, അതോ അവർ ടയേർഡ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല.
അച്ഛന് മോശം അനുഭവം ഈ സിനിമയിൽ നിന്നുണ്ടായി.
നേരത്തെ ഉണ്ട്, അതായത് 2010-ന് മുൻപേ തന്നെ ഉണ്ട്.
ഇപ്പോൾ
അച്ഛന് തുടർച്ചയായിട്ട് അവാർഡ് കിട്ടിയപ്പോൾ, അവാർഡുകൾ ഒരു 80 to 90s ഇടയ്ക്ക് കുറേ സപ്പോർട്ടിങ് ആക്ടർ, ബെസ്റ്റ് ആക്ടർ ഒക്കെ കിട്ടിയപ്പോൾ ആ അവാർഡ് കുത്തക നമുക്ക് പൊളിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഒരു 3-4 പേര് ചേർന്ന് കൂടിയ ഒരു സംഘടനയാണ് ഈ അമ്മ സംഘടനയായിട്ട് പിന്നീട് പന്തലിച്ചത്.
അത് അച്ഛനെതിരെ സംഘടിച്ചതാണ് ഈ സംഘടന.
അച്ഛനെ ഒരു കാര്യം, വൺ ഓഫ് the reason, അല്ലാതെ ഇവരുടെ മെയിൻ അജണ്ട ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് എല്ലാവരെയും just to keep them in line, ഒരു നിലയ്ക്ക് നിർത്തുക, അവരുടെ കൺട്രോളിൽ നിർത്തുക, അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ അജണ്ട.
അതാരാ ഈ നിലക്ക് നിർത്താൻ ശ്രമിക്കുന്നത് ആരൊക്കെയാണ്?
ജാതിയുടെ പേരിലും അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഓൾറെഡി പറഞ്ഞ വസ്തുതയല്ലേ, 15 അംഗ power committee with hidden agenda.
ആരാണ്?
ഒന്ന്,
ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടിൽ പേര് പറയുന്നില്ല, അങ്ങേക്ക് പേര് പറയാൻ പറ്റുമോ?
ആ പേരുകൾ ഇപ്പൊ പറയുന്നത് ഉചിതമായിരിക്കില്ല. അവരാ റിപ്പോർട്ട് പുറത്തു വിടട്ടെ, ആ റിപ്പോർട്ട് പുറത്തു വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും
താങ്കൾക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന് ആണ് താങ്കൾ പറഞ്ഞത്.
ദുരനുഭവം മീൻസ് ഇപ്പം സിനിമയ്ക്കകത്തുള്ള വ്യക്തികൾ എത്രത്തോളം അനുഭവിക്കുന്നു, സിനിമയുടെ അകത്ത് അല്ലാത്ത ഒരു വ്യക്തിയായ എനിക്ക് വന്ന ആ ഒരു മെസ്സേജുകളും റൂമിലേക്ക് ചെല്ലാനുള്ള വിളികളും എനിക്ക് വന്നെങ്കിൽ ഇതിനകത്തുള്ള പുതുമുഖങ്ങളായാലും അതല്ല വലിയ വലിയ നടികളായാലും അവരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പൊ അവർക്ക് ഉണ്ടായ അതേ വിഷയം തന്നെ ഇതിന് പുറത്തുള്ള ഒരു വ്യക്തിക്കും ഉണ്ടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്.
അതായത് റൂമിലേക്ക് വിളിച്ചു സിനിമാ മേഖലയിലുള്ള താരമാണോ വിളിച്ചത്?
തീർച്ചയായിട്ടും
എന്ത് പറഞ്ഞാ വിളിച്ചത്?
അച്ഛനെ പുറത്താക്കിയതിൽ അച്ഛനോട് എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മോളോട് സംസാരിക്കണം. മോളെന്നാണ് എന്നെ വിളിച്ചത്. കാരണം ഞാൻ ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ, അതിനെ നേരിട്ട് കാണണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഇത് നടനാണോ?
അതെ,
ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം മോശമായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെട്ടോ? അല്ലെ പോയോ?
പിന്നീട് വന്ന മെസ്സേജുകളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നവരെ ഈ വിവാദങ്ങൾ പുറത്ത് പറയാതിരുന്നതിന്റെ കാരണം എന്താണ്?
അത് ഞാനല്ല, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് മുഖവിലക്കെടുക്കാത്ത കാര്യം ഞാൻ വന്ന് പറഞ്ഞാൽ അത് ആരാണ് മുഖവിലക്കെടുക്കുന്നത്? ഇപ്പം ജസ്റ്റിസ് Hema Committee report സ്ഥിരീകരിച്ചു. തെളിവില്ലാതെ എന്തായാലും അതിൽ എഴുതില്ലല്ലോ. അപ്പോൾ മാത്രമാണ് എനിക്കത് പറയാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്.
അത് ഇപ്പം മാഡം നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം പറയുന്നുണ്ട്. ഈ കാര്യം എന്തുകൊണ്ടാണ് പോലീസിലോ മറ്റ് സംവിധാനങ്ങളിലോ പരാതിപ്പെടാതിരുന്നത്? ഒരു നടൻ ഇങ്ങനെ മോശമായി പെരുമാറിയത്
എന്തുകൊണ്ടാണ് ഈ ഇതിൽ ഇരയായ പെൺകുട്ടികളുടെ മൊഴി ജസ്റ്റിസ് തന്നെ ടൈപ്പ് ചെയ്യേണ്ടി വന്നത്? ഒരു സ്റ്റെനോഗ്രാഫറിന് പോലും ടൈപ്പ് ചെയ്യാൻ കൊടുക്കാത്ത അത്രയും കോൺഫിഡൻഷ്യലായിട്ട് എന്തുകൊണ്ട് വയ്ക്കുന്നു? ഇവർക്ക് അതിൻ്റെ മുകളിലുള്ള ആധിപത്യം എല്ലാ മേഖലയിലും ഇവർ വിചാരിച്ചാൽ എല്ലാവരെയും ഒതുക്കാമെന്നുള്ള ആധിപത്യം.
അത് ഭയന്നിട്ട് തന്നെയാണ് നിങ്ങൾ പരാതി പറയാതിരുന്നത്.
ഞങ്ങളുടെ വിഷയത്തിൽ അച്ഛൻ അതിനുള്ള ഒരു സജ്ജീകരണത്തിലായിരുന്നു, പരാതികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അച്ഛൻ ഇരിക്കുകയാണ് ഈ മോശ അനുഭവം ഉണ്ടായത്.
അല്ലല്ല, അത് അച്ഛൻ മരിച്ചതിന് ശേഷമാണ്.
ആ മോശ അനുഭവത്തിൽ പോലീസിനെ സമീപിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലേ ഒരിക്കലും?
ഇല്ല, അതവിടെ വെച്ച് തീർത്തു. പിന്നെ ഞാൻ എന്തിനാണ് സമീപിക്കുന്നത്?
ആര് തീർത്തു?
ഞാൻ
ഈ വിളിച്ചാളെ മുമ്പിൽ വെച്ച് തീർത്തു എന്നാണ്.
അത് അതോടുകൂടി ആ ചാപ്റ്റർ ക്ലോസ്ഡ്. അങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ എനിക്കറിയാലോ പുള്ളിയുടെ ഇൻറ്റൻഷൻ എന്താണെന്ന്. പിന്നെ എനിക്ക് പുള്ളിയുടെ സിനിമയിലൊന്നും അഭിനയിക്കണ്ട, അതുകൊണ്ട് എനിക്ക് പോകേണ്ട ആവശ്യമില്ല.
അപ്പൊ അതൊരു സംവിധായകനാണല്ലേ?
ഓക്കെ, അപ്പോൾ കേട്ടോ.
അപ്പൊ ഇത്തരത്തില് ഇനി ഇപ്പൊ ഒരുപാട് പേരുകൾ, ഒരുപാട് ദുരനുഭവങ്ങൾ നേരിട്ട ആളുകൾ ഈ സിനിമയിലുണ്ട്. അത്തരം ആളുകളോട് എന്താ പറയാനുള്ളത്? അവർ ധൈര്യമായി പരാതിപ്പെടണം എന്നാണ്. എന്താണ് മേഡത്തിന് ഇപ്പൊ പറയാനുള്ളത്?
ഇപ്പം എനിക്ക് പറയാനുള്ളത്, ആ റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് ആ ബാക്കിയുള്ള പേജുകളും കൂടി പുറത്തു വരിക. അതിനുശേഷം ഇത് ഒരു നിയമം പാസ്സാക്കിയ ശേഷം ഒരു കോൺക്ലേവ് രൂപീകരിച്ച് ഇങ്ങനെ സെറ്റിൽമെൻറ്റ് ചെയ്യാതെ ഒരു നിയമം പാസ്സാക്കി സർക്കാർ അതിന് വേണ്ട നടപടി എടുക്കണം എന്നാണ്.
അതായത് ഇതിൽ കേസുമായി മുന്നോട്ട് പോകണം,
അതെ, തീർച്ചയായിട്ടും ഇതിൽ ഇരയാക്കപ്പെട്ടവർക്ക് നീതി കിട്ടണം. പിന്നെ ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാത്ത രീതിയിൽ ഒരു നിയമം പാസ്സാക്കണം. ഈക്വാളിറ്റി എല്ലാവർക്കും തുല്യമാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് മുമ്പിൽ. അപ്പം അത് നടപ്പാക്കുക.
അല്ലാതെ കോൺക്ലേവ് പോരാ.
കോൺക്ലേവിലൂടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു അമിക്കബിൾ സെറ്റിൽമെന്റിനാണ് നടക്കുന്നതെങ്കിൽ അത് പ്രാവർത്തികമല്ല. വീണ്ടും ഇവരൊക്കെ തന്നെയാണ് അവിടെ വരാൻ പോകുന്നത്. വീണ്ടും ഇതേ അവസ്ഥകൾ തന്നെയാണ് ഇവർ നേരിടാനും പോകുന്നത്. അപ്പം ശക്തമായൊരു നിയമം ഉണ്ടാക്കുക, അതാണ് എനിക്ക്.
അപ്പൊ ഈ പേര് പുറത്ത് വന്നില്ലെങ്കിൽ നിങ്ങളത് വെളിപ്പെടുത്തും?
അത് ഞാൻ പിന്നീട് ആലോചിക്കാം.
അല്ല, ഇപ്പൊ ഈ വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒട്ടേറെ ഭയങ്കര ഞെട്ടിക്കുന്ന ഇൻഫർമേഷൻസ് ആണ് ഈ റിപ്പോർട്ടിലുള്ളത്. അപ്പൊ അതിലൊരു ലീഗലായിട്ടുള്ള ഒരു പോലീസ് അന്വേഷണം അല്ലെങ്കിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വേണം എന്ന ഒരു അഭിപ്രായമുണ്ടോ?
അൻഷു അൻഷു.
പോലീസ് അന്വേഷണമായിരുന്നെങ്കിൽ ഇവർക്ക് നേരത്തെ പരാതി കൊടുക്കാമല്ലോ പോലീസിന്. അപ്പം അതുക്ക് മേലെയാണ് പവർ. അപ്പോൾ ഒരിക്കലും പോലീസ് കംപ്ലൈൻറ്റ് കൊണ്ടൊന്നും ഇതിന് ഒരു എന്താ പറയുക, ഒരു നല്ല നടപടി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Okay, thank you so much.